നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിലവസരങ്ങൾക്കുമുള്ള പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ആഗോള വെല്ലുവിളികളെ അതിജീവിച്ച് സൗദി ഒന്നാമതെന്ന് റിപ്പോർട്ട്. ലോക നേതാക്കളുടെ ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാനുള്ള സൗദി അറേബ്യയുടെ ആദ്യ ഔദ്യോഗിക പരിപാടിയായ ജി ട്വന്റി ഫിനാൻസ് ട്രാക്ക് സിമ്പോസിയത്തിൽ ധനമന്ത്രി മുഹമ്മദ് അൽ ജദാനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സൗദി അറേബ്യയുടെ പ്രസിഡൻസിയിൽ അടുത്ത വർഷത്തെ ഉച്ചകോടിയുടെ കൗണ്ട് ഡൗൺ ആരംഭിക്കുമ്പോൾ ജി ട്വന്റി അംഗരാജ്യങ്ങൾ, ക്ഷണിക്കപ്പെട്ട അതിഥി രാജ്യങ്ങൾ, അന്താരാഷ്ട്ര സംഘടനകൾ, അക്കാദമിക്, സ്വകാര്യ മേഖല തുടങ്ങി മുന്നൂറോളം പ്രതിനിധികൾ സെമിനാറിൽ പങ്കെടുത്തു. അറേബ്യൻ ഉപദ്വീപിലെ ഏറ്റവും വലിയ രാഷ്ട്രമാണ് സൗദി അറേബ്യ. മധ്യ പൗരസ്ത്യ ദേശത്തെ ഒരു സമ്പന്ന രാഷ്ട്രമായ സൗദി അറേബ്യയുടെ തലസ്ഥാനം റിയാദാണ്. സമ്പൂർണ്ണ രാജഭരണമാണ് ഇവിടത്തെ ഭരണക്രമം. ഭരിക്കുന്ന രാജകുടുംബത്തിന്റെ നാമത്തിൽ അറിയപ്പെടുന്ന അപൂർവം രാജ്യങ്ങളിലൊന്നുമാണ് സൗദി. അമീർ സൽമാൻ ബിൻ അബ്ദുൽ അസീസ് രാജാവാണ് സൗദി അറേബ്യ. രണ്ട് വിശുദ്ധ പള്ളികളുടെ നാട് എന്ന പേരിലും സൗദി അറേബ്യ അറിയപ്പെടാറുണ്ട്. ഇസ്ലാമിക രാഷ്ട്രമായ സൗദി അറേബ്യയിലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ജനങ്ങളും മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളുടെ വിശുദ്ധ നഗരമായ മക്കയും മദീനയും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്ത് ഉന്നത സാമ്പത്തിക നിലവാരം പുലർത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. പെട്രോളിയമാണ് മുഖ്യ വ്യവസായം. കൂടാതെ ഉരുക്ക്, ഇരുമ്പ്, വളം എന്നിവയും വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് സൗദി അറേബ്യയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. പിന്നീട് ലോകമഹായുദ്ധത്തിനു ശേഷം പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിച്ചതോടെ സൗദി അറേബ്യയുടെ പ്രധാന വരുമാന മാർഗവും ഇതായി മാറി. അതുവരെ മക്ക മദീന തീർത്ഥാടകരും ഈന്തപ്പഴ കൃഷിയും മത്സ്യബന്ധനവും ചുങ്കവും കരവുമൊക്കെ മാത്രമായിരുന്നു വരുമാന മാർഗമായി ഉണ്ടായിരുന്നത്. ഇന്ന് വൻകിട പദ്ധതികളിലൂടെ ലോകത്തെങ്ങുമുള്ള നിക്ഷേപകരുടെ പറുദീസയാണ് സൗദി അറേബ്യ. വികസനങ്ങളുടെ അവർണ്ണനീയമായ ഗാഥകൾ രചിച്ചുകൊണ്ടാണ് രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്രോളിയം, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം, ഈന്തപ്പഴം എന്നിവയാണ് മുഖ്യ കയറ്റുമതി. കാർഷിക രംഗത്ത് ഗോതമ്പ്, ഈന്തപ്പഴം, ധാന്യങ്ങൾ എന്നിവ സമ്പദ്ഘടനയെ കാര്യമായി സ്വാധീനിക്കുന്ന വിളകളാണ്. ആധുനിക കാലഘട്ടത്തിന്റെ ഇന്ധനമായ എണ്ണയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ദാരിദ്ര്യം അനുഭവിക്കുന്ന മറ്റു രാജ്യങ്ങൾക്ക് വൻതോതിലുള്ള സാമ്പത്തിക സഹായം നൽകുന്നതിന് കൂടി വിനിയോഗിക്കുന്നുണ്ട്. സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹം ഇന്ത്യക്കാരാണ്. ഇരുപത് ലക്ഷത്തിലേറെ വരുന്ന ഇന്ത്യക്കാരുടെ സാന്നിധ്യമാണ് സൗദി അറേബ്യയിലുള്ളത്. സൗദിയിലെ ഇന്ത്യൻ ജോലിക്കാരുടെ വിശ്വസ്തതയും ആത്മാർത്ഥതയും വൈദഗ്ധ്യവും അധികൃതരുടെ പ്രശംസ പിടിച്ചുപറ്റിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി സൗഹൃദത്തിൽ തുടങ്ങിയ പരമ്പരാഗത ബന്ധം വികസിച്ച് ഇപ്പോൾ തന്ത്രപ്രധാനം എന്ന പദവിയിലേക്ക് ശക്തിപ്പെട്ടിട്ടുണ്ട്. News desk, Pravasi Malayali.